ഹായ്, ആരംഭത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ആരംഭത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് സംസ്ഥാന സർക്കാർ പുതിയ സംരംഭകർക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന ഒരു ഏകജാലക സംവിധാനത്തെ പറ്റിയാണ്, കെ സ്വിഫ്റ്റ് ലൈസൻസ്. എന്താണ് കെ സ്വിഫ്റ്റ് ലൈസൻസ്? ആർക്കൊക്കെ കെ സ്വിഫ്റ്റ് ലൈസൻസ് എടുക്കാനായിട്ട് സാധിക്കും? എന്തൊക്കെ ബിസിനസ് നമുക്ക് കെ സ്വിഫ്റ്റ് ലൈസൻസിലൂടെ ആരംഭിക്കാം? കെ സ്വിഫ്റ്റ് ലൈസൻസ് എടുത്താൽ മറ്റ് ലൈസൻസുകളൊന്നും ആവശ്യമില്ലേ എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. കെ സ്വിഫ്റ്റ് ലൈസൻസ് എന്ന് പറയുന്നത് പുതുതായി സംരംഭം ആരംഭിക്കാൻ പോകുന്ന സംരംഭകർക്കായിട്ട് ഒരുക്കിയിരിക്കുന്ന ഒരു ഏകജാലക സംവിധാനമാണ്. അതായത് നമ്മളുടെ ലോക്കൽ ബോഡിയിൽ നിന്നുള്ള പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി പോലുള്ള നിന്നുള്ള പഞ്ചായത്തിന്റെയൊക്കെ ലൈസൻസ് ഇല്ലാതെ തന്നെ നമ്മൾക്ക് നമ്മുടെ സംരംഭം ആരംഭിക്കാനായിട്ടുള്ള ഒരു സംവിധാനമാണ് കെ സ്വിഫ്റ്റ് ലൈസൻസ് എന്ന് പറയുന്നത്. ആർക്കൊക്കെയാണ് ഈ കെ സ്വിഫ്റ്റ് ലൈസൻസ് എടുക്കാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പലപ്പോഴും ബിസിനസ് ആരംഭിക്കുമ്പോൾ നമ്മളെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിലാക്കുന്നത് ലോക്കൽ ബോഡിയിൽ നിന്നുള്ള ലൈസൻസ് നേടുക എന്നുള്ളതാണ്. അപ്പോൾ കറണ്ട് കണക്ഷൻ ലഭിക്കുന്നതിനും അതുപോലെ തന്നെ ബിസിനസ് ആരംഭിക്കുന്നതിനായിട്ടുള്ള മറ്റ് കാര്യങ്ങളൊക്കെ എടുക്കുന്നതിനായിട്ട് ലോക്കൽ ബോഡിയുടെ ലൈസൻസ് ഉണ്ടാവണം എന്നുള്ളത് നിർബന്ധമാണ്. പലപ്പോഴും അത് പല രീതികളിലുള്ള കാരണങ്ങൾ കൊണ്ട് തന്നെ സംരംഭകർക്ക് അത് ലഭിക്കാതെ, ചെറിയ ചെറിയ തടസ്സങ്ങൾ കൊണ്ട് തന്നെ പലപ്പോഴും ലഭിക്കാതെ വരുന്ന സാഹചര്യത്തിൽ അവരുടെ സംരംഭം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അവർക്ക് സാധിക്കാതെ വരുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. ഈ അവസ്ഥയെ മറികടക്കാനായിട്ട് സർക്കാർ കൊണ്ടുവന്നിരിക്കുന്ന ഏകജാലക സംവിധാനമാണ് കെ സ്വിഫ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആർക്കൊക്കെയാണ് ഇത് എടുക്കാനായിട്ട് സാധിക്കുക എന്ന് പറയുന്നത്? ചെറുകിട ഇടത്തരം സംരംഭകർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കെ സ്വിഫ്റ്റ് ലൈസൻസ് എന്ന് പറയുന്നത്. പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ റെഡ് കാറ്റഗറിയിൽപ്പെടാത്ത സംരംഭങ്ങൾക്ക് കെ സ്വിഫ്റ്റ് ലൈസൻസ് ഉപയോഗിച്ചുകൊണ്ട് സംരംഭങ്ങൾ ആരംഭിക്കാനായിട്ട് സാധിക്കും. അതിന് പഞ്ചായത്തിന്റെ ലൈസൻസ് 3 വർഷത്തേന് എടുക്കേണ്ട ആവശ്യമില്ല. 3 വർഷം കഴിഞ്ഞ് 6 മാസത്തിനുള്ളിൽ ലോക്കൽ ബോഡിയിൽ നിന്നുള്ള ലൈസൻസ് നേടിയാൽ മതിയാകും. കെ സ്വിഫ്റ്റ് ലൈസൻസ് ഉപയോഗിച്ചുകൊണ്ട് ഒരു നമ്മളുടെ പഞ്ചായത്ത് ലൈസൻസ് അല്ലെങ്കിൽ മുനിസിപ്പൽ ലൈസൻസ് ഉപയോഗിച്ച് നമുക്ക് ചെയ്യാവുന്ന എല്ലാ സർട്ടിഫിക്കേഷനുകൾക്കും അത് പ്രൂഫായിട്ട് പകരമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. കെ സ്വിഫ്റ്റ് ലൈസൻസ് എന്ന് പറയുന്നത് എടുത്തതുകൊണ്ട് നമ്മൾ മറ്റ് ലൈസൻസുകൾ എടുക്കേണ്ടതില്ല എന്നതിന് അർത്ഥമില്ല. ഫുഡ് പ്രൊഡക്ട്സുമായിട്ട് ബന്ധപ്പെട്ട സംരംഭങ്ങൾ ആരംഭിക്കുന്ന ആളുകൾ ഫുഡ് ആൻഡ് സേഫ്റ്റിയിൽ നിന്നുള്ള FSSAI licence, അതുപോലെ തന്നെ പാക്കിംഗ് ലൈസൻസ്, പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ ലൈസൻസ് എന്നിവ കൃത്യമായും എടുത്തിരിക്കണം. ഇപ്പോൾ 5 HP-യിൽ താഴെ മോട്ടോറുകൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് പഞ്ചായത്ത് ലൈസൻസിന്റെയോ മറ്റ് ലൈസൻസുകളുടെയോ ഒന്നും ആവശ്യമില്ല. പക്ഷേ എങ്കിലും പൊല്യൂഷൻ സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെയൊക്കെ ലൈസൻസും ആവശ്യമാണ്. എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് കെ സ്വിഫ്റ്റ് ലൈസൻസ് ഉള്ളത് കൊണ്ട് നമുക്ക് ലോക്കൽ ബോഡി ലൈസൻസുകൾ ഉപയോഗിക്കുന്ന സ്ഥലത്ത് നമുക്ക് ഇതിനായിട്ട് ഉപയോഗിക്കാം. ഉദാഹരണത്തിന് നിങ്ങളിപ്പോൾ മോട്ടോർ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംരംഭമാണ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് LT4 connection, KSEBയുടെ വ്യവസായ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വൈദ്യുതി കണക്ഷൻ എടുക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ കെ സ്വിഫ്റ്റ് ലൈസൻസ് ഉപയോഗിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ സംരംഭം ആരംഭിക്കാനായിട്ട് സാധിക്കും. അതിന് പഞ്ചായത്തിന്റെ അനുമതിയുടെ ആവശ്യം വരുന്നില്ല. പഞ്ചായത്തിൽ നിന്നുള്ള അനുമതി, അതുപോലെ തന്നെ പിന്നെ സാനിറ്ററി സർട്ടിഫിക്കേഷൻ, അത്തരം കാര്യങ്ങളൊന്നും ഈ കെ സ്വിഫ്റ്റ് ലൈസൻസ് ഉള്ള സ്ഥാപനങ്ങൾക്ക് ആവശ്യമില്ല. 3 വർഷം വരെ നമുക്ക് ലോക്കൽ ബോഡിയിൽ നിന്ന് യാതൊരുവിധ ലൈസൻസും എടുക്കാതെ തന്നെ നമ്മളുടെ സംരംഭം കൊണ്ടു നടക്കാനായിട്ട് പറ്റും. പിന്നീടുള്ള 6 മാസത്തിനിടയ്ക്ക് നമ്മളത് നേടിയെടുക്കുക എന്നുള്ളതാണ് വരുന്നത്. 10 കോടി രൂപ വരെ നിക്ഷേപമുള്ളത് അല്ലെങ്കിൽ 5 കോടി രൂപ, 5 കോടി നിക്ഷേപം വരെയുള്ള സേവന മേഖലയ്ക്കും 10 കോടി രൂപ വരെയുള്ള ഉൽപാദന മേഖലയ്ക്കുമാണ് കെ സ്വിഫ്റ്റ് ലൈസൻസ് എടുക്കാനായിട്ട് സാധിക്കുക. പുതിയ സംരംഭങ്ങളുടെ പ്രവർത്തനങ്ങൾ വേഗത്തിൽ കൊണ്ടു നടക്കുന്നതിനും അവർക്ക് മറ്റ് തടസ്സങ്ങളില്ലാണ്ട് അവരുടെ സംരംഭങ്ങൾ കൊണ്ടു നടക്കുന്നതിനുമുള്ള സംവിധാനം മാത്രമാണ് കെ സ്വിഫ്റ്റ് അക്നോളജ്മെന്റ് എന്ന് പറയുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിക്ഷേപകൻ അല്ലെങ്കിൽ ആരാണോ സംരംഭം തുടങ്ങാൻ പോകുന്നയാൾ, ആ സംരംഭകൻ സ്വയം സാക്ഷ്യപ്പെടുത്തുന്ന, ഞാൻ ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങാൻ പോകുന്നു, ഞാൻ അതിന്റെ വേണ്ട രേഖകളെല്ലാം എടുത്ത് തന്നെ മുന്നോട്ട് പോകാൻ പ്ലാൻ ചെയ്യുന്ന ഒരാളാണ് എന്ന് പറഞ്ഞ് സ്വയം സാക്ഷ്യപ്പെടുത്തുന്ന ആ സാക്ഷ്യപ്പെടുത്തലിന് ഒരു അംഗീകാരം ലഭിക്കുന്നതാണ് ഈ കെ സ്വിഫ്റ്റ് അക്നോളജ്മെന്റ് എന്ന് പറയുന്നത്. ഇതിന് 3 വർഷത്തെ കാലാവധി, 6 മാസത്തിന് ശേഷം നമ്മളത് ലോക്കൽ ബോഡിയിൽ നിന്നുള്ള 3 വർഷവും 6 മാസവും കഴിയുന്നതിനുള്ളിലായിട്ട് നിങ്ങളത് എടുത്താൽ മാത്രം മതിയാകും. അപ്പോൾ ഇതിന്റെ ഫീസ് എന്ന് പറയുന്നത് ഭൂമി വില ഒഴിവാക്കിയിട്ട്, അതായത് നിങ്ങൾ എടുക്കുന്ന ലാൻഡിന്റെ വില ഒഴിവാക്കി ഉള്ള വരുന്ന നിങ്ങളുടെ നിക്ഷേപത്തിന്റെ 0.01% മാത്രമാണ് അതിന് ഫീസ് വരുന്നുള്ളൂ. അപ്പോൾ ഒരു ചെറുകിട സാധാരണ ഒരു സംരംഭമൊക്കെ തുടങ്ങുന്ന ആളുകളെ സംബന്ധിച്ച് ഒരു 300 രൂപ ഒക്കെ ലെവലിൽ ആണ് അതിന് 3 വർഷത്തിനുള്ള ഫീസ് വരുന്നുള്ളൂ. ഇത് വർഷാവർഷം പുതുക്കേണ്ടതായിട്ടുള്ളത് ആവശ്യങ്ങളൊന്നുമില്ല. ഈ 3 വർഷത്തേന് ഒറ്റ തവണ എടുത്താൽ മതി കെ സ്വിഫ്റ്റ് ലൈസൻസ് എന്ന് പറയുന്നത്. ഇത് പ്രധാനമായും ഉൽപാദന മേഖലയിലുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ ഒരു സംരംഭം തുടങ്ങാനായിട്ടുള്ള ഉൽപാദന മേഖലകളിൽ സംരംഭം തുടങ്ങുന്ന ആളുകൾക്കാണ് കെ സ്വിഫ്റ്റ് ലൈസൻസ് പ്രൊവൈഡ് ചെയ്യുന്നത്. സേവന മേഖലയിൽ സംരംഭങ്ങൾ തുടങ്ങുന്ന ആളുകൾക്കും ഇതിൽ നമുക്ക് ഇതിന്റെ പരിധിയിൽ വരുന്നുണ്ട്. പുതുതായി ആര് അപ്പം റെഡ് കാറ്റഗറിയിൽ, ഞാൻ പറഞ്ഞു പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ റെഡ് കാറ്റഗറിയിൽ വരുന്ന സംരംഭങ്ങൾക്ക് കെ സ്വിഫ്റ്റ് അക്നോളജ്മെന്റ് ഉപയോഗിച്ച് ഒരിക്കലും സംരംഭങ്ങൾ തുടങ്ങാനായിട്ട് സാധിക്കുകയില്ല. അപ്പം ഈ നമ്മൾ കൊടുക്കുന്ന സാക്ഷ്യപത്രം, അതായത് സംരംഭകൻ കൊടുക്കുന്ന സെൽഫായിട്ട് കൊടുക്കുന്ന സാക്ഷ്യപത്രം തന്നെയാണ് ഗവൺമെന്റ് അത് മുഖവിലയ്ക്ക് എടുത്തുകൊണ്ടാണ് നമുക്ക് ഇത് തരുന്നത്. അപ്പം ആ 3 വർഷവും കൊണ്ട് നമുക്ക് നമ്മുടെ സംരംഭങ്ങളൊന്ന് ലെവലിലാക്കി നമ്മൾക്ക് വേണ്ട അനുമതിക്ക് ആവശ്യമായിട്ടുള്ള ലോക്കൽ ബോഡിയിൽ നിന്ന് അനുമതിക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്യാനായിട്ടുള്ള ഒരു സമയം ഇതുവഴി നമുക്ക് ലഭിക്കും. കെ സ്വിഫ്റ്റ് ലൈസൻസ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ LT4 connection, അതുപോലെ തന്നെ പഞ്ചായത്ത് ലൈസൻസ് ഉപയോഗിച്ച് നമ്മൾ എടുക്കേണ്ട നമുക്ക് GST registrations, Udyam registration, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നമ്മൾ എടുക്കേണ്ട ആയിട്ടുള്ള ലൈസൻസുകൾക്കൊക്കെ എവിടെയൊക്കെ പഞ്ചായത്തിന്റെ ലൈസൻസ് അല്ലെങ്കിൽ മുനിസിപ്പൽ ലൈസൻസ് നമുക്ക് പ്രൂഫായി കൊടുക്കേണ്ടതുണ്ടോ അവിടെയെല്ലാം നിങ്ങൾക്ക് പകരം കെ സ്വിഫ്റ്റ് ലൈസൻസ് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അത് പ്രൈവറ്റ് ലിമിറ്റഡ് ആയിട്ട് കമ്പനി രജിസ്ട്രേഷൻ ചെയ്യുമ്പോഴൊക്കെ നിങ്ങൾക്കിത് കെ സ്വിഫ്റ്റ് ലൈസൻസ് കൃത്യമായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും.
അപ്പം ഇതിന് പ്രത്യേകിച്ച് രേഖകളൊന്നും ആവശ്യപ്പെടുന്നില്ല. നിങ്ങൾക്കിത് ലഭിക്കുന്നത് ഓൺലൈൻ മുഖേന നിങ്ങൾക്ക് കെ സ്വിഫ്റ്റ് ലൈസൻസിന് അപ്ലൈ ചെയ്യാം. ഇത് പറ്റുന്ന നിങ്ങളെ കൊണ്ട് സാധിക്കുന്നില്ല എങ്കിൽ താലൂക്ക് വ്യവസായ ഓഫീസുകളിൽ അതിനായിട്ട് റിസോഴ്സ് പേഴ്സണെ അവർ വെച്ചിട്ടുണ്ട്. നിങ്ങൾ താലൂക്ക് വ്യവസായ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഫ്രണ്ട് ഓഫീസ് ഇരിക്കുന്ന ആള് നിങ്ങൾക്ക് ഈ കെ സ്വിഫ്റ്റ് ലൈസൻസിന് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു തരുന്നതാണ്. അപ്പോൾ സംരംഭം തുടങ്ങുമ്പോൾ എപ്പോഴും കെ സ്വിഫ്റ്റ് ലൈസൻസ് എടുത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലോക്കൽ ബോഡിയിൽ നിന്നുള്ള കയറി ഇറങ്ങി നടക്കലുകളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സിനെ അല്ലെങ്കിൽ നിങ്ങളുടെ ചെറുകിട സംരംഭത്തിനെ സുഗമമായിട്ട് കൊണ്ട് നടക്കാനായിട്ട് സാധിക്കും. അപ്പോൾ കെ സ്വിഫ്റ്റ് ലൈസൻസ് സംബന്ധമായിട്ട് ഇനി കൂടുതലായിട്ടുള്ള സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തൊട്ടടുത്തുള്ള നിങ്ങളുടെ പഞ്ചായത്തുകളിൽ നിങ്ങൾക്ക് വ്യവസായ വകുപ്പിൻ്റെ റിസോഴ്സ് പേഴ്സൺ ഉണ്ട്. അതല്ല എങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്ത് തന്നെ ബ്ലോക്ക് പഞ്ചായത്തുകളിൽ ആഴ്ചയിൽ 2 ദിവസം വ്യവസായ വകുപ്പ് ഓഫീസേഴ്സ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ അവരുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ ഈ കെ സ്വിഫ്റ്റ് ലൈസൻസിനെ പറ്റി കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. അക്ഷയ സെൻറ്റർ വഴിയും നിങ്ങൾക്ക് ഇത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനായിട്ടുള്ള ഓപ്ഷനുണ്ട്. ഇനി ഇതൊന്നും പറ്റുന്നില്ല എങ്കിൽ താലൂക്ക് വ്യവസായ ഓഫീസിൽ നിങ്ങൾ നേരിട്ട് ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കായി അവിടെ അതിനുവേണ്ടി മാത്രം ഒരു റിസോഴ്സ് പേഴ്സൺ അവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹം നിങ്ങളെ വേണ്ട രീതിയിൽ അതിനെ സഹായിക്കുന്നതാണ്. അപ്പോൾ പുതിയതായിട്ട് സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കെല്ലാം വളരെ എളുപ്പത്തിൽ അല്ലെങ്കിൽ സംരംഭങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് തന്നെ ലോക്കൽ ബോഡി ലൈസൻസ് ലഭിക്കുന്നതിനുള്ള ഒരു മാർഗമായിട്ട് കെ സ്വിഫ്റ്റ് ലൈസൻസിനെ ഉപയോഗിക്കുക. അപ്പം കെ സ്വിഫ്റ്റ് ലൈസൻസുമായിട്ട് കൂടുതൽ സംശയങ്ങൾ, അതിനെപ്പറ്റിയൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാം. അപ്പം ഇതിന് എൻ്റെ നമ്പർ ഈ വീഡിയോയ്ക്ക് അവസാനം ഉണ്ട്. അപ്പോൾ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തരാം. വീണ്ടും അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണും വരെ നമസ്കാരം.